എന്താണ് എന്താണ്
പാല് കാണിച്ചു കൊടുക്കും. പാല് അങ്ങോട്ട് വെച്ച് നോക്കാം കുറച്ച്.
മോൻ കാണിക്കൂല.
എന്റെ ബുദ്ധിയാണ്, എന്റെ എഞ്ചിനീയറിംഗ് സ്കിൽസ് ഒന്നും ഇങ്ങനെ യൂട്യൂബിൽ പ്രകടിപ്പിക്കരുത്, പിന്നെ ഞാൻ ഫേമസ് ആവും.
ഇനി വേസ്റ്റ് വേസ്റ്റ് എടുത്തിടൂ.
അങ്ങനെയല്ല, ഇവിടുന്ന് ഇപ്പോ ഫോർ എക്സാമ്പിൾ ഇതൊരു വേസ്റ്റ് ആണ് വെച്ചിട്ട് ഈ വേസ്റ്റ് അതുവരെ കൊണ്ടുപോയി കളയണം. അതിന് പകരം ഇങ്ങനെ കെട്ടി വെച്ചാ ഇതാ സിമ്പിൾ. എന്നിട്ട് എല്ലാം കൂടി ലാസ്റ്റ് കൊണ്ടുപോയി കൊട്ടുക.
ഇതൊക്കെ എക്സ്പയർ കളി
ഇത് എക്സ്പയർ ആയി. ഇത് അമ്മിന്റെ മക്കളുടെ കഴിവ് കാണിച്ചു കൊടുക്ക്. ഇത് ബ്ലേഡാ റബ്ബേ. ആ എങ്ങനെയോ ആ ഇവിടെ ഒരു ബ്ലേഡ് ഉണ്ട്, ഞാൻ പൊട്ടിച്ചെടുത്ത്.
അതുപോലെ പൊട്ടിച്ചെന്ന്
പിന്നെ ഇതാ
ഇനി തുടച്ച് നോക്കട്ടെ. വേണ്ട, മരുന്ന് വേണ്ടി വരും.
ഇതെന്തിനാ
വെറുതെ രസം. അത് തുറക്ക്,
എന്റെ വീട്ടിലത് അങ്ങനത്തെ സാധനങ്ങളും ഉണ്ട്. ഇതെന്നാ വെച്ചാൽ അത് ഉപകാരം ഉണ്ട് എന്ന് പറയും.
പൊട്ടിയതാണ് ഉദ്ദേശിച്ചത്.
വേണ്ട, ഇതെന്താ ഇതെന്താ വേണ്ട, ഇത് കളയാം, നമുക്ക് പുതിയത് വാങ്ങാം.
അത് വേണ്ടി വരും എന്തായാലും. കാശ് കെട്ടി വെച്ചിരിക്കല്ലേ പൊടിയാണ്.
അമ്മ ഇത് ലിറ്ററലി ഇതിൽ എന്തൊക്കെ ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. സ്കിന്നിന് ഞാൻ വെക്കാൻ വിടൂല.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ വീഡിയോ കുറച്ചൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് ബെഡ്റൂമും പിന്നെ ഹാളിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാണ് കേട്ടോ. ക്ലീനിങ് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രണ്ട് റെസിപ്പി കാണിക്കുന്നുണ്ട്. കുട്ടികളുള്ളവർക്കും പാലെടുക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ല രണ്ട് റെസിപ്പിയും പിന്നെ അതുപോലെ ക്ലീനിങ്ങും പിന്നെ അതുപോലെ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, പൂച്ചൻ്റെ കടി കൊണ്ട് ആകെ അലമ്പായി ചോരയൊക്കെ വന്ന് മൊത്തത്തിൽ പണി കിട്ടിയൊരു സംഭവം, അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് വന്നിട്ട് തലേ ദിവസം ഒരു വൈകുന്നേരം നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് കിച്ചണാണ്. ഇത് വന്നിട്ട് ഡ്രൈ കിച്ചണാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, പൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ബേക്കിങ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ബാക്കിയൊക്കെ ഞാൻ റെസിപ്പീസും കൂടെ കാണിച്ചിട്ട് പിന്നെ ഇടുന്നുള്ളൂ. കുറച്ച് മുമ്പെടുത്ത കാര്യങ്ങളും കൂടെ ഇതിലൊന്ന് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഹായ്, സിലു here. ഇന്ന് കുറച്ചൊന്ന് ലോൺലി ആയിട്ടൊന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. ഇന്ന് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്, വീട്ടിലേക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് ക്യാൻസലായി. പിന്നെ നമ്മുടെ ഫ്രണ്ടായ റനക്കുട്ടി നല്ല എക്സാമിന്റെ തിരക്കിലാണ്. പക്ഷെ ഇങ്ങനെ ലോൺലി ആയിരിക്കുമ്പോൾ നല്ലൊരു അടിപൊളി സംഭവം നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. എന്താന്നല്ലേ, അത് ഗെയിം ചേഞ്ചർ ആണെന്ന് തന്നെ പറയണം. കാണിച്ചു തരാം കേട്ടോ.
ഇതൊരു ഓസം ആപ്പാണ്, frnd app എന്നാണ് പറയുക. ഇതൊരു ആപ്പ് മാത്രമല്ല കേട്ടോ, ഒരു ലൈഫ് സേവർ ആണ്. എന്തുകൊണ്ടാണെന്നുള്ളത് പറയാ. Direct video and audio calling ഉണ്ട്. അപ്പൊ ബെഡ്റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട്സ് ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഇന്ത്യയിൽ പത്ത് കോടിയിലധികം ഫീമെയിൽസും മെയിൽസും ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് വരുന്നുണ്ട്. നമ്മളൊരു പെൺകുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ സേഫ്റ്റി അല്ലേ ഫസ്റ്റ്. ഒരു ഫ്രണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ ഭയങ്കര സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. സൗണ്ട് ഡിറ്റക്ടർ ഉണ്ട്. ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിൽ മിസ്ബിഹേവ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ബ്ലോക്ക് ആക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഓൺ അവതാർ ഇതിൽ ക്രിയേറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് മാത്രമല്ല, ഇതിലൊരു ട്വിസ്റ്റും കൂടി ഉണ്ട്. നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് മാസം ഒരു ലക്ഷത്തിലും അധികം പൈസ സമ്പാദിക്കാനായിട്ടും പറ്റും കേട്ടോ. ഫൺ പാർട്ട് എന്താണെന്ന് വെച്ചാൽ female users can earn money and male users can send virtual gifts. Cash ആയിട്ട് തന്നെ അവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ മടിച്ച് നിൽക്കണ്ട, വെയിറ്റ് ചെയ്യണ്ട. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ frnd app ഡൗൺലോഡ് ചെയ്യാൻ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ലോൺലിനെസ് പാസ്റ്റ് ആക്കാം. ടാറ്റാ.
അപ്പോൾ നമ്മുടെ kitchen ക്ലീനിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിൽ നമുക്ക് റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു, ഒരുപാട് ലെങ്ത് ആക്കി കൊണ്ടുപോകണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർക്ക് പാലൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവാൻ പ്രസവിച്ച ഉടനെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത് കാണിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ആകെ ഒരു മൂന്ന് സാധനം മാത്രം മതി. ഒന്ന് വന്നിട്ട് വെളുത്തുള്ളീൻ്റെ അല്ലി, അതായത് garlic. പിന്നെ ഇനി ഒന്ന് വന്നിട്ട് നല്ലെണ്ണയാണ് വേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ നെയ്യാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് നമുക്ക് വെല്ലം, അതായത് ഈ കറുപ്പട്ടി പറഞ്ഞ സാധനം ഉണ്ടാവില്ലേ, അതുപോലെയുള്ള സംഭവമാണ് വേണ്ടത്. ഈ മൂന്നെണ്ണം വെച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ പ്രസവിച്ച ഉടനെയൊക്കെ പാലില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കഴിച്ചു തന്നാൽ മതി. ഒരു പാനിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ഗാർലിക്കില്ലേ അത് ഇട്ട് കൊടുക്കുക. garlic നമുക്ക് മിൽക്ക് സപ്ലൈ കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ ചിലർ വിചാരിക്കും അയ്യോ എങ്ങനെയാണ് ഈ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ കഴിക്കുക, നന്നായിട്ടുണ്ടാവില്ല, അതിനൊരു ചൊയ ഉണ്ടാവില്ലേ എന്നൊക്കെ വിചാരിക്കും. ഞാനുണ്ടല്ലോ ഇങ്ങനത്തെ സാധനങ്ങളുടെ അടുത്ത് കൂടെ പോലും പോവാത്ത ഒരാളാണ്. ഭയങ്കര അറപ്പും അയ്യേ ഇങ്ങനെ അങ്ങനെ കഴിക്കൂല ഇങ്ങനെ കഴിക്കൂല എന്നൊക്കെ പറയുന്ന ആളാണ്. പക്ഷെ നമ്മുടെ മക്കൾക്ക് പാല് വരണം, അവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പാലൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കാം. പക്ഷെ അങ്ങനെ അത്രയ്ക്ക് മോശം എന്ന് പറയാനൊന്നുമില്ല. നമുക്ക് വിയേർഡായിട്ടുള്ള ടേസ്റ്റ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമുക്ക് കഴിക്കാനൊക്കെ പറ്റും. ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ഈ മധുരത്തിനുള്ള ഈ കറുപ്പട്ടി അല്ലെങ്കിൽ വെല്ലം പോലെയുള്ള സംഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് കരിയിച്ച് കളയേണ്ട ആവശ്യമില്ല. ഒന്ന് റോസ്റ്റായി ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെന്ത് വരണം, അത്ര മാത്രം മതി. ഇത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ നല്ലെണ്ണ കുറേ ഞാൻ തിരഞ്ഞു നോക്കിയിട്ട് കാണാതായതുകൊണ്ടാണ് ഞാനിപ്പോൾ നെയ്യ് ഉപയോഗിക്കുന്നത്. നെയ്യിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുള്ളൂ. പക്ഷെ നല്ലെണ്ണയാകുമ്പോൾ നമ്മുടെ ശരീരത്തിന് കുറച്ചും കൂടെ തണുപ്പ് കിട്ടും. പാലുണ്ടാവാനും വേണ്ടിയിട്ട് നമ്മുടെ ബോഡി എപ്പോഴും തണുത്തിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലത്തെ സംഭവങ്ങൾ കൂട്ടുന്നത്. പിന്നെ നമുക്ക് സ്നാക്സ് പോലെയും കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സംഭവം നിങ്ങൾക്ക് വെയിറ്റ് കൂടണ്ട, പക്ഷെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് കുറച്ചും കൂടെ സിമ്പിളായിട്ടുള്ള മറ്റൊരു സംഭവം കാണിക്കാം. ഇതും നമുക്ക്, അതായത് വെള്ള എള്ളില് നമുക്ക് പാലുണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്. അതേപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് സ്നാക്കായിട്ട് കുട്ടികളുടെ ഹെൽത്തിന് നല്ല ഒരു സംഭവം കൂടിയാണ് ഈ വെള്ള എള്ള്. ഇത് ഞാൻ അതേ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ ഇത് പാലും കൂടി ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നന്നായിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് അതൊന്ന് പൊട്ടി വരും. പൊട്ടി വരുന്ന സമയത്ത് നമുക്കത് ഒന്ന് തീയൊന്ന് കുറച്ച് കൊടുക്കണം, കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നല്ല സ്ട്രോങ് ബോൺസ് ആവും, പിന്നെ അതുപോലെ ഹാപ്പി ഹോർമോണും വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും, ഗ്ലോയിങ് സ്കിന്നാണ്, അയൺ റിച്ച് ആണ്. നമ്മുടെ ലേഡീസിന് ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോൺസൊക്കെ നന്നായിട്ട് ബലക്ഷയം ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്ത് അതിനെയൊക്കെ മറികടക്കാനുള്ള ഫുഡ്സ് നമ്മൾ നമ്മുടെ ആഹാര ശീലത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും കേട്ടോ. റോസ്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജാഗരിയോ കർപ്പട്ടിയോ വെല്ലം ഇതുപോലെയുള്ള സംഭവങ്ങൾ അതിലേക്ക് ഇതുപോലെ ഉരുക്കി ഒഴിച്ചു കൊടുക്കുക. വെള്ളമൊന്നും ഒട്ടും തന്നെ ഇല്ലാതെ ഉരുക്കി ഒഴിച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ എടുത്തതിൻ്റെ കുറച്ച് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതന്നെ ഞാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതും മറ്റതും കൂടെ നന്നായിട്ടൊന്ന്, അതായത് നമ്മുടെ ഈ എള്ളുണ്ടയൊക്കെ ഇല്ലേ, കറുപ്പെള്ള്, വെളുത്ത എള്ളുണ്ട, അത് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ള വേർഷനിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളൊരു സംഭവമാണ് കേട്ടോ നമ്മളിതിൽ ചെയ്യുന്നത്. നമുക്ക് വിശക്കൂല, നമുക്ക് കഴിക്കുന്ന സംഭവം നല്ലതായിട്ട് ഉള്ളിൽ പോകുന്ന സമയത്ത് അതിനുള്ള റിസൾട്ടും നമുക്ക് പുറത്ത് വരുമ്പോൾ നല്ലതായിരിക്കും. അതാണ് നമ്മൾ എന്താണ് ഉള്ളിലേക്ക് കൊടുക്കുന്നത് അതായിരിക്കും പുറത്ത് കാണുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നമുക്ക് ബോൾ ബോളായിട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ വീട്ടിൽ പെട്ടെന്ന് അഞ്ച് മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനാണെങ്കിലും നല്ലതാണ്. അതുപോലെ മക്കൾ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ചു ചോദിക്കുമ്പോൾ മിഠായൊന്നും കൊടുക്കാതെ ഇതുപോലെയുള്ള സംഭവങ്ങൾ മിഠായിയായിട്ട് അവരെ കൊടുത്ത് ശീലിപ്പിക്കുക കേട്ടോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അവരും ഹാപ്പി ആവും. ഇങ്ങനെയുള്ള ഫുഡ് കൊടുക്കുമ്പോൾ നമുക്കും കുറച്ചൊരു സാറ്റിസ്ഫാക്ഷനും കൂടെ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം കിട്ടുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മക്കളൊക്കെ ഉള്ളവരാണെങ്കിലും പാൽ കൊടുക്കുന്നവരാണെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള റെസിപ്പീസ് പിന്നീടാണെങ്കിലും കിട്ടും കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനിത് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. കൈ നല്ലോണം പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു മോൾഡിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയെന്നുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് റെസിപ്പിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലർ വിചാരിക്കും ഇതൊക്കെ വായിൽ വെക്കാൻ കൊള്ളോ, ചിലർ ഇങ്ങനെ കമൻറ്റ് ഇടാറുണ്ട്. അതായത് മനഃപൂർവ്വം നെഗറ്റീവ് കമൻറ്റ്സ് മാത്രം ഇടുന്നവരിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വായിൽ വെക്കാൻ കൊള്ളാം മക്കളുടെ ഒരു കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ കഴിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനും മനുഷ്യൻ തന്നെയാണ്, ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഫുഡിനെ ഒന്നും ഇങ്ങനെയൊന്നും പറയരുതല്ലോ. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു വിഷമമൊക്കെ തോന്നി അങ്ങനെ പറഞ്ഞ സമയത്ത്. ചിലർക്ക് അധിക സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നത് അറിയില്ലായിരിക്കാം.
കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. അങ്ങനെയുള്ളവരോ ഇതൊക്കെ ഒരു ഭക്ഷണമാണോ എന്ന് വരെ ചിന്തിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ മാക്സിമം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല സാധനങ്ങൾ ചിലർക്ക് ചിലപ്പം ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ ഇപ്പോൾ താമരക്കുരു പോലെയുള്ള സംഭവങ്ങളൊക്കെ ചിലർ എൻ്റെ ചാനലിലാണ് ആദ്യമായിട്ട് കണ്ടതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി. അപ്പം അതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള സംഭവം നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് സങ്കടമാവില്ലേ, ആ ഒരു ചെറിയൊരു സങ്കടം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അവരെ ബ്ലോക്കും ചെയ്തു കേട്ടോ, പിന്നെ അവർ ഇനി കമൻറ്റ് ഉണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ ഞാൻ ഇരുന്ന് നിന്നിട്ടാണ് ഫസ്റ്റ് തിന്നത്. നിന്നിട്ട് തിന്നാൻ പാടില്ല, എനിക്കറിയാം അത് ആരോഗ്യത്തിന് ഹാനികരമാണ്, നമ്മുടെ കയ്യിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ അത് കഴിച്ച് ജസ്റ്റ് ഇരുന്ന് അവിടെ മുട്ടൂത്തിരുന്നിട്ട് കഴിച്ച് കാണിച്ചതാണ്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ, എന്തെങ്കിലും സജഷൻ ഉണ്ടോ ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ടിപ്സ്, റെസിപ്പീസ് അല്ലെങ്കിൽ സജഷൻ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് മറ്റേ ആ ഒരു സംഭവം ഉണ്ടായത്. അതെന്താന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം കേട്ടോ.
എവിടെ ചാടി? ഏ എവിടെ കാണല്ലേ എനിക്ക്?
അതാ മതല്ലേ, ഞാൻ അപ്പുറത്ത് കൂടെ വരാം.
അയ്യോ, ഇങ്ങോട്ട് ചാടണേ അല്ലാ, ഇങ്ങോട്ട് ചാടണേ, ഇങ്ങോട്ട് ചാട, അതാ ചാടി പന്നി.
ഈ ഒരു ഭാഗം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ്. എന്താ സംഭവിച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു സൗണ്ട് ഉണ്ടാക്കല്ലേ കോട്ടയാടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഭാഗത്താണ്. അന്നത്തെ ദിവസം നമ്മൾ രാവിലെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സംഭവം നമ്മുടെ ഹയാൻകുട്ടനക്ക് പൂച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച, മുയല്, കാക്ക, പറഞ്ഞ പോലെ മനുഷ്യന്മാരെ വെച്ചിട്ടുള്ള മൃഗങ്ങളെയൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഹയാന് കുറേ ആയിട്ട് ഇങ്ങനെ പറയുന്നു പൂച്ച വാങ്ങണം പൂച്ച വാങ്ങണം എന്ന് പറഞ്ഞ സമയത്താണ് നമ്മൾ ഒരു പൂച്ചയൊക്കെ നോക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നോക്കാൻ പോയിട്ട് അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ അതിനോടൊന്നും ഒട്ടും താല്പര്യമില്ല. എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഹസ്ബൻഡ് സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഒരു ഇത് ഇത് വന്നിട്ട് ഒരു വർഷം ഒക്കെ മുമ്പുള്ളൊക്കെ കാര്യമാണ് കേട്ടോ. അപ്പൊ ഹയാൻ അത് കിട്ടൂലെന്ന് കണ്ട സമയത്ത് ഹയാന് എന്ത് ചെയ്തു, ഇപ്പൊ ഈ അടുത്ത് വന്നിട്ട് പൂച്ച, അവന്റെ ഒരു ഫ്രണ്ട് പൂച്ച, അവർക്ക് വീട്ടിൽ പൂച്ച ഉണ്ട്, അപ്പൊ പൂച്ച കൊടുക്കാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ കൂടാ കൊടുക്കാന്ന് പറഞ്ഞോണ്ട് എന്നെ ഒരുപാട് ഒരു എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞോണ്ടല്ലോ പറഞ്ഞോണ്ടേയിരിക്കും. അവനത് നേടുന്നവരെ, അവന്റെ കാര്യം പൂർത്തീകരിക്കുന്നവരെയും അവനത് പറയും. നമുക്ക് എത്രത്തോളം ഇറിറ്റേഷൻ ഉണ്ടെന്നൊന്നും അവൻ നോക്കൂല. അങ്ങനെ പറഞ്ഞ് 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 എന്നെ ഒരു പരുവാക്കി അവസാനം എന്തോ ചോയി അവൻ പറഞ്ഞു ഒരു ദിവസം നോക്കാം അമ്മ, അമ്മയ്ക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ. ഒന്നാമത്തെ എൻ്റെ ഹസ്ബൻഡ് എന്നെ നന്നായിട്ട് ചീത്തയും പറയും, വെറുതെ എന്തിനാണ് അനാവശ്യമായിട്ട് നമ്മൾ ഓരോന്ന് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് സ്ട്രെസ് ഉണ്ടാവും ഇതും കൂടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേണ്ടാന്ന് വിചാരിച്ചത്. ഒരിക്കൽ വാങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ സമ്മതിച്ചില്ല. നമുക്കറിയുന്ന നമ്മുടെ ഒരു താത്താനത്തേക്കൊക്കെ പോയിട്ട് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു പൂച്ച. അവസാനം കിട്ടില്ലാന്നായി അവന്റെ വെറുപ്പിക്കലൊക്കെ കൊണ്ട് ഒരു ദിവസം നോക്കിയിട്ട് അമ്മയ്ക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല കേട്ടാ.
പറ്റില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെറുതെ അതിനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവസാനം അവൻ വാങ്ങി. ഒരു ദിവസം വൈകുന്നേരം പോയി, ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പോയി പൂച്ചനെ കൊണ്ടുവന്നു. ആ കൂടയിലാണ് കൊണ്ടുവന്നത്, ഇപ്പോൾ ഹേസ് കൊടുത്തില്ല ആ കൂടയിൽ. അപ്പൊ അവിടെ അമ്മാൻ്റെ അവിടെയല്ലേ നമ്മളിപ്പോ താമസം. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര പേടി. അമ്മാക്ക് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജീവി അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് ഉണ്ടാവൂല, ഭയങ്കര പേടിയാണ്. അപ്പൊ ഹാളിൽ കൊണ്ടുവന്നിരുത്തി രാത്രിയാവുമ്പോ അത് ആ കൂടയിൽ വെച്ചിട്ട് അതിൽ ചാടി പോയി പുറത്തേക്ക് പോയി സോഫന്റെ അടിയിലൊക്കെ പോയി നിന്ന് പിന്നെ കുട്ടികളെ സോഫൊക്കെ മാറ്റി അതിനടുത്ത് മാറ്റി. അപ്പോൾ ഒരാഴ്ചയ്ക്ക് പുറത്തേക്ക് അങ്ങോട്ട് വിടാൻ പാടില്ല, കാരണം അത് പോയി കഴിഞ്ഞാൽ കിട്ടൂല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം അന്ന് രാത്രി അവിടുന്ന് ചാടി പാലൊക്കെ തട്ടിയിട്ട് പിന്നെ ഹയാൻ എന്നെ പോയിട്ട് രാത്രി അവിടുന്ന് എടുക്കുകയൊക്കെ ചെയ്ത് കൂട്ടിലാക്കി. പിന്നെ ഹയാൻ സ്കൂളിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കണം. രാവിലെ ഞാൻ എങ്ങനെയൊക്കെ പേടിച്ച് പേടിച്ച് കുറച്ച് പാലൊക്കെ വെച്ചു കൊടുത്ത്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഷിബില പറയണു പൂച്ച അതിൻ്റെ അടിയിൽ പോയി, സോഫന്റെ അടിയിൽ പൂച്ച പോയി. നോക്കിയപ്പോണ്ട് കൂടെയൊക്കെ തട്ടി മറിച്ച് പാലൊക്കെ അവിടെയൊക്കെ ആക്കിയിട്ട് പൂച്ച അന്ന് ചാടി രക്ഷപ്പെട്ടു. പിന്നെ അതിനെങ്ങനെയൊക്കെയോ പിടിച്ച് ഞാൻ ഇങ്ങടക്ക് വരണല്ലോ, അങ്ങനെ ഇങ്ങടക്ക് വന്ന് ഇങ്ങടക്ക് വന്ന് നമ്മുടെ ഈ ഒരു കോട്ടയാടൊക്കെ വൃത്തിയാക്കി. ഇതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്ത് ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ റെസിപ്പീസൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, അത് വീഡിയോ ഇടാന്നുള്ളൊരു എയിമായിരുന്നല്ലോ. അപ്പം എന്താ പറഞ്ഞാന്, ആ ഹേസ് അങ്ങോട്ട് പോലെ ബേബി എനിക്കും ബാ. ഇതിപ്പോൾ എഡിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്ന സമയത്താണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. വെറുതെ പറയുമ്പോൾ നമുക്കൊരു ഒരു ഇത് അതിന് വേണ്ടിയിട്ട് പറയണ, ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോയിക്കോളി. അങ്ങനെ ഇവിടേക്ക് ആ സാധനത്തിനെ കൊണ്ടുവന്ന് പൂച്ചനെ കൊണ്ടുവന്ന് കുറച്ച് വിശാലമായി ഇരുന്നോട്ടെ എന്നിട്ട് ഇവിടെ നമുക്ക് പുറത്ത് വന്നിട്ട് മൊയലുണ്ട്. അപ്പോൾ മുയലിൻ്റെ കൂട് മുയലിനെ ഇനി വിൽക്കുക എന്തെങ്കിലും ചെയ്തിട്ട് മുയലിൻ്റെ കൂട്ടിൽ പൂച്ചനെ വേണമെങ്കിൽ ആക്കാന്ന് വിചാരിച്ചു. ഈ ഒരു കോട്ടിയാടിൽ പൂച്ച ഇരുന്നോട്ടെ, അതിന് വിശാലമായിട്ട് നല്ല ഓടി നടന്ന് ചാടി പറന്ന് ഒക്കെ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാറ്റ് ഫിഷെന്നേ എന്താ പറയുക കാറ്റിന് കൊടുക്കാനുള്ള ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഒക്കെ പൊട്ടിച്ചൊക്കെ വെച്ചിട്ട് ഇവിടെ ഒക്കെ സെറ്റ് ചെയ്തൊക്കെ. എനിക്ക് സങ്കടം എന്താണെന്നറിയോ, അതിന് മൂത്രമൊഴിക്കാൻ അപ്പിടാനുള്ള സെറ്റപ്പ് ആക്കി മണ്ണൊക്കെ നിറച്ച് ഞാൻ പുറത്തു പോയിട്ട് വേഗം മണ്ണൊക്കെ നിറച്ച് കൊണ്ടുവന്ന് കണ്ടില്ലേ, ഈ ഒരു സൈഡിൽ മണ്ണാക്കി ഒരു വട്ടയില് പിന്നെ പൂച്ചക്ക് കൊടുക്കാനുള്ള ഒരു പാത്രമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. അതില് അതിനുള്ള ഫുഡും ആക്കി കൊണ്ടുവന്ന് പിന്നെ പാലൊഴിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന്. അപ്പൊ ഞാൻ ഈ നോക്കിയ സമയത്ത് നമ്മളിവിടെ തുറന്നു വിട്ടതും ഈ സാധനം ഇങ്ങനെ ചാടുന്നുണ്ട്. പക്ഷെ ജനലിന്റെ ആ ഒരു കുഞ്ഞു ജനലിന്റെ അത്രയ്ക്ക് എത്തുന്നില്ല, കുഞ്ഞു പൂച്ചയല്ലേ. ആ അടാ കള്ള നീ ചാടാനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കള്ള പന്നി ഞാൻ സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പന്നിന്ന് വിളിക്കാറുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ അതിന് എന്നെ പൊങ്കാലിടാൻ വരണ്ട, എല്ലാവരും അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോയി ഇങ്ങോട്ട് വരുമ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ് പൂച്ചനെ കാണില്ല. പിന്നെ ഞങ്ങൾ കുറച്ചൊരു പിണക്കത്തിലൊക്കെ ആയിരുന്നു. ഈ ഒരു ഇതിൽ നമ്മളങ്ങനെ സംസാരിക്കുകയാണ് ഗൈസ്.
പൂച്ചനെ കാണാനില്ല എന്ന് പറഞ്ഞു. കാണാനില്ലേ, ഞാനിപ്പോ പാലെടുക്കാൻ അങ്ങോട്ട് പോയല്ലുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഹൈ ഹേ പ്ലീസ് സൗണ്ട് ഉണ്ടാക്കല്ലേ, എന്തിനാ ഇങ്ങനെ? ഞാൻ ഓടി വന്ന് നോക്കി എവിടെയെങ്കിലും ഒളിഞ്ഞു നിൽക്കുന്നുണ്ടാവും നമ്മളൊന്ന് നോക്കി. അവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി. അതാണ് എനിക്ക് സങ്കടം. ഇത്ര ദിവസം ഇവിടെ അടിച്ചു വാരി ഉണ്ടായിരുന്നില്ല, പിന്നെ വൃത്തിയാക്കി കിട്ടി. വന്ന് നോക്കുമ്പോൾ പൂച്ചനെ കാണാനില്ല. ഈ സാധനം എന്ത് ചെയ്തിരിക്കുന്ന അറിയോ? ഇവിടെ നിന്ന് വല്ല പുലിക്കുട്ടിനെ പോലെ ഇത്രയും ഹൈറ്റിലേക്ക് ചാടി. എവിടെ? ആ ഇവിടെ ഇത്രയും ഹൈറ്റിലേക്ക് ചാടി അവിടെ നിന്ന് അപ്പുറത്തേക്ക് ചാടി. ഞാൻ വേഗം നമ്മുടെ ബെഡ്റൂമിന്റെ അതിൽ കൂടെ ആ വഴിക്ക് പോവാ. ഓട്ടിപ്പോയിട്ട് നോക്കുമ്പോണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു അതാ അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. നോക്കുമ്പോണ്ട് മതിലുമ്മേ നിൽക്കുന്നു. അപ്പോഴാണ് ഞാൻ അയ്യോ ഇങ്ങോട്ട് ചാടണേ ഇങ്ങോട്ട് ചാടണേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ അപ്പോഴാണ് ഞാൻ പറഞ്ഞ കള്ളപ്പന്നി കള്ളപ്പന്നി അങ്ങോട്ടേക്ക് ചാടിയിരിക്കുക. അവിടെ ആണെങ്കിൽ ഫുള്ള് പാമ്പും കുറേ ഇഴജന്തുക്കളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എന്ത് ചെയ്യും നമ്മൾ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം വിട്ട്. ഹയാ വന്നു കഴിഞ്ഞാൽ എന്ത് പറയും എൻ്റെ റബ്ബേ എന്നുള്ള ചിന്തയായിരുന്നു പിന്നെ മനസ്സ് ഫുള്ളായിട്ട്. അവൻ അങ്ങനെ വന്നു ഗൈസ്. വന്നത് ഇവനങ്ങോട്ട് എന്നെ അങ്ങോട്ട് ഫയർ ആണ് പോലെ അമ്മയാണ് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തോണ്ട് കരഞ്ഞോണ്ട് അമ്മനെ കൊണ്ട് ആരാണ് ഇങ്ങോട്ട് എടുത്തിട്ട് തരാൻ പറഞ്ഞു, അമ്മേൻ്റെ അവിടെ തന്നെ വെച്ചുകൂടെ നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു നിന്റെ വാപ്പുണ്ടോ പൂച്ചനെ അവിടെ നോക്കാൻ, അവിടെ ഉള്ളവർക്ക് പൂച്ചനെ പേടിയാണ്. ഉപയോഗം വന്ന് നല്ല ചീത്ത പറയും നിന്നെ നോക്കിക്കോ, കുട്ടികളൊക്കെ ഉള്ളിടത്തല്ല അവർക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അവൻ എന്നെ ഒരേ കരച്ചിലും മുടിച്ചിലുണ്ട്. അപ്പോഴേക്കും അവൻ അപ്പുറത്തേക്ക് എടുത്ത് ചാടി. എനിക്കാകെ ബേജാറായി. പിന്നെ എൻ്റെ ഹസ്ബൻഡും കൂടെ ചാടിയിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ചാടിയിട്ട് എന്ത് ചെയ്യാനാണ്, പൂച്ചനെ കിട്ടൂലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ പൂച്ച ചാടിയ ഭാഗത്ത് തന്നെ താഴെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെയുള്ള സീനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെയുള്ള സീന് നിങ്ങൾ കാണിട്ടാ. അതിന് മുമ്പ് കുറച്ചും കൂടെ കാര്യം പറയാം. ഇവൻ എന്നിട്ട് അപ്പുറത്തുനിന്ന് എന്തെന്നെ സംഭവിച്ചാലും എന്നെ എന്ത് പാമ്പ് പിടിച്ചാലും ശരി ഞാൻ ഇവിടെ നിന്ന് എന്റെ പൂച്ചയല്ലാണ്ട് വരുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എടാ നീ ആദ്യം ഒരു മനുഷ്യ സ്നേഹിയാവും, എന്നിട്ട് നീ പൂച്ച സ്നേഹിയാവും, മൃഗസ്നേഹിയാവും. ഞാൻ എന്നിങ്ങനെ മനസ്സ് മുട്ടിക്കല്ലേ, എനിക്ക് വിഷമമാണ്, നിന്നെ വിട്ടിട്ട് ഞാനെങ്ങനെ പോവാ, ഒന്ന് കയറടാ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞു. ഇല്ല പൂച്ചനെ പിടിച്ചിട്ടേ വരുള്ളൂ എന്നൊക്കെ ആയി. പിന്നെ അങ്ങനെ അവൻ അവിടെ നിന്ന് ഒരേ കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിട്ട് എന്നെ ഇങ്ങനെ അവൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇങ്ങനെ കാരണക്കാരിയുന്നുണ്ട് പാവത്തിന് നല്ല കൊട്ടാരത്തിൽ ജീവിക്കണ പോലെ നമ്മളിവിടെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാൻ നോക്കിയപ്പോൾ ചാടി എനിക്കായി കുറ്റം. ബാക്കി സീന് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ പറയാം. വല്ല ആവശ്യമുണ്ടതിന്? എവിടെ?
അതിനുള്ളിൽ,
ഈ കാടിൻ്റെ ഉള്ളിലോ? എങ്ങനെയോ അതിങ്ങനെ ജീവിക്കാ?
ഇതിനുള്ളിൽ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
വേണ്ട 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 വേണ്ട, ഓണാണ് ഓണാണ്, അങ്ങനെ പിടിച്ചാൽ മതി. കാണാനില്ല. ആടാ കള്ളവാടി, അമ്മീന്റെ കുട്ടി ഓടി വാ. അമ്മീന്റെ കുട്ടി അത് അവിടെ തൊട്ടാ മതി, അവിടെ തൊട്ടാ മതി.
അത് മാറ, ഞാൻ പിടിക്കാം.
ഇതാ നീ അതിൻ്റെ ഉള്ളിൽ വല്ല പാമ്പുണ്ടാവുന്നത് എന്നാ ഹയാനും നിനക്ക്?
കുഴപ്പമില്ല. ആ പാമ്പിനെ അതിനാദ്യം പിടിക്കുന്നു.
ആ പിന്നെ കടിക്കോടാ.
ആ.
അഭി മാറി, ഞാൻ പിടിക്കട്ടെ.
ചിലപ്പോ ഹയാൻ വിളിച്ചാ വരും. ഹയാനെ മണത്തിട്ടുണ്ടല്ലോ.
ആ
പാല് ഒഴിച്ച് പാല് ഒഴിച്ച ചിലപ്പോ വരും അല്ലേ?
ആ അത് ഓടിയാൻ ബാക്കിലോടും, എന്തായാലും കുഴപ്പമില്ല.
ബാക്കിൽ എങ്ങോട്ട് ഓടാന്?
എന്ത് കുത്തിയാലും കുഴപ്പമില്ല, ഞാൻ ഓടും.
വേണ്ടാത്ത പാൽ കൊടുക്ക്.
മ്യാവ്.
ഹയാനെ കുടിക്കട്ടെ മെല്ലെ, ഒരു രണ്ട് ഒന്ന് മെല്ലെ മാറ്റി. എവിടെ അതിനെ കാണാനില്ല. ആ
തെറ്റി പിടിക്കട്ടെ.
പോയി.
ഞാൻ പിടിക്കണ കഴുത്ത് കഴുത്ത് പിടിക്കണം, കഴുത്ത് പിടിക്കണം.
വേണ്ട, പിടിക്ക്.
മ്യാവ് മ്യാവ്
ഞാ ഞാ തല തടവി കൊടുക്ക്, മെല്ലെ തല തടവി കൊടുക്ക്.
മ്യാവ്
മ്യാവ് മ്യാവ് മ്യാവ്
മ്യാവ്. കുടിക്കട്ടെ, പാല് കുടിക്കട്ടെ, പാല് കുടിക്കട്ടെ.
മ്യാവ്.
മാറും, കൈ മാറ്റി.
എടാ അതിന് നല്ല ബുദ്ധിയുണ്ട്.
കൈ മാറ്റു നീ.
ആ
നീ മാറണം, നിനക്കറിയില്ല. മാറണം, ഞാൻ പിടിച്ചിട, മാറണം.
അതിന് ഭാഷ കേക്കൂട്ടാ.
മ്യാവ് മ്യാവ് മ്യാവ്.
പിടിക്കേണ്ട സമയം കഴിഞ്ഞ് ചെക്കൻ പൊട്ടില്ല. മാറി മാറങ്ങട്ട് നീ, ഞാൻ പിടിച്ചു മാറി.
മ്യാവ് മ്യാവ് മ്യാവ്.
അയാനെ
നീ മാറട പൊട്ടങ്ങട്ട് മാറിങ്ങട്ട്, എനിക്ക് എനിക്ക് ഞാൻ പിടിച്ചു മാറി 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 മാറ.
ചാടി പിടിക്കാൻ പാടില്ല.
പാല് കുടിച്ചാലും കിട്ടില്ല.
അഭി പിടിച്ചിട്ട് പോയി മാറ്റി സത്യം.
ഞാൻ പിടിച്ചാൻ പിടിച്ച മാറി.
അഭി അഭി മേടിച്ചില്ല ഉത്തരവാദിയാവോ?
ഇത് മാറാൻ പറയുന്നത് കൊണ്ട്
നിക്ക് ഒരു മിനിറ്റ്.
അഭി
ആ അത് വേണ്ടി വേണ്ടി മെല്ലെ വേണ്ടി കെട്ടിപ്പോ ഹയാൻ നിക്ക് ഒന്ന് മിണ്ടാണ്ടിരിക്കും നിങ്ങള്.
അത് പിടിക്ക് പിടിക്ക്. മതിയടാ, അവിടെ വെച്ചാമേടാ. ഈ ചെക്കൻ പൊട്ടനില്ല എല്ലാം. മാറി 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 മാറി, എനിക്ക് എനിക്ക്
അതാ നിങ്ങളെ കണ്ടത് ഓടുംന്ന് അവനെ പരിചയമുള്ളൂ.
മ്യാവ് മ്യാവ്.
എന്നെ
ആ ദേഷ്യത്തിലാണ്. മ്യാവ്.
ഹയാൻ ഇനി വലിക്കല്ലേട്ടാ,
അങ്ങനെ മാറി നിൽക്കുക.
ഇടുപ്പോട് ചേർത്ത് പിടിക്കണേ.
വയറോടെ
നിന്നെ രാജാവിനെ പോലെ ഞങ്ങൾ നോക്കാം. നീ വന്നാല് അതിൻ്റെ ഉള്ളിൽ പോയ പിച്ചക്കാരനെ പോലെ ഇരിക്കേണ്ടി വരും. അതങ്ങടെ സൗണ്ട് നിങ്ങൾ അല്ലോ പോണു പോണു.
കള്ളപ്പന്നി അയാനെ അയാനെ ഓടും ഓടും പറഞ്ഞ അതിനെ ഓടിപ്പിച്ച്
അത് ഓടും.
ഇത്ര അടുത്ത് കിട്ടിയിട്ട്
സമാധാനായില്ലേ?
കാറ് കാണിച്ച് പ്രലോഭിപ്പിക്കുന്ന ഹയാൻ പോയി. ഹയാൻ
ഇല്ല,
എവിടെ?
എത്ര ചാൻസ് കിട്ടി പിടി.
എന്താണ് എന്താണ്?
പാല് കാണിച്ചു നോക്ക്, പാല് അങ്ങോട്ട് വെച്ച് നോക്കാം കുറച്ച്.
മെല്ലെ മെല്ലെ അടിച്ചു വരട്ടെ. ചാൻസ് കിട്ടട്ടെ, ചാൻസ് കിട്ടട്ടെ. കൊടുത്തിട്ടുണ്ടോ? ചാൻസ് കിട്ടട്ടെ.
വാലിനെ പിടിച്ച, വാലിനെ പിടിക്കടോ. അതാ പോയി.
വാലിനെ പിടിച്ച് കാറ് വിടറോ?
കാടിനകത്താണ് ഈ സാധനം.
കൊണ്ടോ കാർ എൻ്റെ അടുത്തില്ല, എൻ്റെ അടുത്തില്ല.
കാറുണ്ടോ?
ആ എറിഞ്ഞുകൊടുത്ത് പിന്നെ
ഇല്ല, ആ കല്ലിന്റെ അവിടെ അവിടെയുണ്ട്.
കാറിൽ കളിച്ചത്
ഇല്ല,
പിന്നെ എന്തിട്ട് കൊടുത്ത്
കാറുണ്ടാ?
ഇത് കാണിച്ചു നോക്ക്. അഭി ഇത് കാണിച്ചു നോക്കണോ? ഒന്നുമില്ല, പഴയ ഏതോ രണ്ടിന് കല്ലുണ്ട്.
കക്കൂസിലിട്ട പ്രശ്നമാണ്. എന്തുവാണ് നീ?
കാറിന്റെ അടുത്തില്ല.
കാറ്റി വാട, കാറ്റി കാറ്റി വാടാ.
അഭി തെരഞ്ഞാലും വിടണ്ടാട്ടാ.
തന്നെ പോയി.
അങ്ങനെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ട് വന്നില്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ച്. ഇതൊന്നും ഞാൻ ഇത് ഞാൻ ജസ്റ്റ് ഷോർട്സ് ആക്കിയിട്ട് ഇടാം, പൂച്ചനെ കിട്ടുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്ത സംഭവമായിരുന്നു കേട്ടോ. ഇതിങ്ങനെ അക്രമാസക്തമാവുമെന്ന് ഞാൻ വിചാരിച്ചോ. ഞാൻ ജീവനും കൊണ്ട് ഓടി ഓട്ടത്തിൽ സത്യം പറയല, എൻ്റെ കുട്ടി കയ്യിൽ ഇച്ചു ബേബി അവിടെ നിൽക്കണ്ടായിരുന്നു, അവളും കൂടെ ഇടയിൽ കൂടെ വന്നിട്ട് ഇച്ചു ബേബിനെ ഒറ്റ കയ്യിൽ വല്ല ഹാൻഡ് ബാഗിനെ തൂക്കി ഓടിയിട്ട് പോകണം, പാമ്പിനെ കണ്ട് ഓടില്ല നമ്മള് എന്ന പോലെ ഞാൻ ഓടണേൻ്റെ ഇടയിൽ കൂടെ ഇവളെയും ഒരു തൂക്ക് തൂക്കിയിട്ട് അങ്ങനെ പോയി ഇടയിൽ കൂടെ പാവം അതിലെവിടെയോ മുഖത്ത് എവിടെയോ തട്ടുകയും ചെയ്തു. എനിക്ക് ഭയങ്കര സങ്കടമായത്. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ഈ പൂച്ച ഇങ്ങോട്ടേക്ക് എൻ്റെ ഹസ്ബൻഡ് അതിനെ ചാടി പിടിച്ച് പിടിച്ച് ഇതാകുമ്പോഴേക്കും കയ്യിലും എവിടേക്കും നല്ല മാന്തല്. അതുകൊണ്ട് എനിക്ക് സങ്കടം വന്നത്. എന്നിട്ട് നല്ല മാന്തി ഞാൻ നോക്കുമ്പോണ്ട് കൈൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ബ്ലഡ്. അപ്പോഴേക്കും ഞാൻ ക്യാമറ ഒക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ബേബിൻ്റെ തല അങ്ങനെ സൈഡ് ഇങ്ങനെ തട്ടും. ക്യാമറയും ഓഫാക്കാനുള്ള ടൈമില്ലാതെ ഞാൻ ഓടിയിട്ടുണ്ടായിരുന്നു. കുട്ടീനെ മാന്തോ എന്നെ മാന്തോ എന്നുള്ള പേടിയിലാണ് കേട്ടോ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് അതിനെ തൂക്കി ഇപ്പുറത്തേക്കാണ് ഇടുന്നത്, നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക്. അതപ്പോൾ പേടിച്ചിട്ട് മാന്തോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുട്ടീനെ എടുത്തിട്ട് ഓടുന്നത്. അപ്പോഴേക്കും ഇത് ഇങ്ങോട്ട് ഇട്ട ഉടനെ തന്നെ അങ്ങോട്ടേക്ക് ചാടുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ കയ്യിലൊക്കെ ആകെ ബ്ലഡൊക്കെ ആയിട്ട് ഫുള്ളും ഇങ്ങനെ ഞാൻ വിചാരിച്ചു കടിച്ചു പീസൊക്കെ ഇങ്ങനെ കൈയിൻ്റെ വിരലിൻ്റെ ഇത് ഇതായ പോലെ അങ്ങനെ ബ്ലഡായിരുന്നു. അപ്പൊ എനിക്ക് ആകെ ബേജാറായി. പിന്നെ ഞാൻ ഹയാൻ്റെ അടുത്ത് വേഗം ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അവൻ അവിടെ ഇരുന്ന് കരയുക, വരൂല എനിക്ക് എൻ്റെ പൂച്ച വേണം അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു അബീനെ കടിച്ച പൂച്ചനെ ഇനി ഞാൻ ഇതിനകത്ത് വെക്കൂല ഹയാനെ,
കുട്ടികളും കൂടി ഉള്ളതാണ്, നമ്മൾ സേഫ്റ്റിയും കൂടെ നോക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് അഭി പിടിച്ച് വാരണമാണ് കടിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവനെ പാമ്പ് പിടിക്കുന്ന പറഞ്ഞപ്പോൾ ഇവൻ അപ്പൊ പൂച്ചനെ പാമ്പ് പിടിക്കൂലേ? ഞാൻ പറയടാ പൂച്ചനെ പാമ്പ് കടിക്കൂലടാ, അതിന് സ്വരക്ഷ ചെയ്യാനുള്ള സെൽഫ് സെൽഫായിട്ട് അത് രക്ഷപ്പെട്ടോളും, മനുഷ്യന്മാരെ പോലെയല്ല എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇരുന്ന് ചെക്കൻ കരയുക. എന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ബലം പിടിക്കും, അങ്ങനെ ഇങ്ങനെ ആക്കണോ ഒക്കെ അമ്മിനെക്കാരനാണേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ എന്നെ ഇങ്ങനെ ബ്ലെയിം ചെയ്തോണ്ട് കരഞ്ഞോണ്ടിരിക്കും. ഞാൻ പറഞ്ഞു എന്നെ ഇങ്ങനെ മനസ്സ് പൊട്ടിക്കരുതടാ, നീ ഒരു ആഫ്റ്റർ ഓൾ ഒരു ദിവസത്തെ പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് നീ ഇങ്ങനെ വിഷമിക്കുമ്പോൾ ഞാൻ നിന്നെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാടാ പ്രസവിച്ചതോ. വയറ്റിലിരിക്കുമ്പോഴും നീ എന്നെ ഒരുപാട് വേദനിപ്പിച്ച്, നല്ലോണം വേദനിച്ചിട്ടുണ്ടാ ഓരോ കാര്യങ്ങളും അവന് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ. ഏഹ് ജനിച്ചു കഴിഞ്ഞ പിന്നെയും നിനക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്നെ വേദനിപ്പിച്ചപ്പോൾ വളർന്നിട്ട് നീ നമ്മുടെ സ്ഥിരം ഉമ്മമാരുടെ സെന്റിമെന്റ് ഒക്കെ ഞാൻ ഇറക്കി നോക്കി. ചെക്കനാണെങ്കിൽ കേൾക്കണില്ല ഗൈസ്. അവസാനം അവൻ പറഞ്ഞു അമ്മ ഇവിടുന്ന് പോന്നാലേ ഞാൻ വരുള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെ നിന്നെ വിട്ടിട്ട് പോവാ, നീ പൂച്ചനെ വിട്ടിട്ട് വരാത്ത പോലെ എനിക്ക് നിന്നെ വിട്ടിട്ട് പോകാനും പറ്റൂല. അതുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുക. അവസാനം അവൻ അമ്മി പോയാലേ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ഉള്ളിലേക്ക് വന്ന് നോക്കിയ സമയത്ത് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലും ഇവിടെ ഇവിടെ ഒക്കെ നല്ല മാന്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേഗം ഇഞ്ചക്ഷൻ ഇടാനൊക്കെ പറഞ്ഞപ്പോൾ ഫുള്ള് മൂപ്പര് ഫുള്ള് സെൻറ്റ് അടിക്കണായിരുന്നു. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അയ്യോ ഞാൻ ഭർത്താവിന് അങ്ങനെ ചെയ്യിപ്പിച്ചു ഇങ്ങനെ ചെയ്യിപ്പിച്ചു എന്നൊന്നും പറയണ്ട. അത് സ്വാഭാവികമായിട്ടും മകൻ അപ്പുറത്തേക്ക് പോയ സമയത്ത് ഇനിയിപ്പോൾ പൂച്ചനെ പിടിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇറങ്ങിപ്പോയതാണ്. അല്ലാണ്ട് ഞാൻ ബുദ്ധിമുട്ടിച്ച് ഇറങ്ങിപ്പിച്ചതോ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. എനിക്ക് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എനിക്ക് ഇറിറ്റേഷനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ആരുമായിട്ടും മിണ്ടാതെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. കൂടുതലൊന്നും മിണ്ടില്ല, അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കില്ല, അങ്ങനെ ഒരു ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി ആരും അതും പറഞ്ഞിട്ട് വരരുത് പ്ലീസ്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ അപ്പോൾ ഇതെന്തോ പറയണം തോന്നി പറഞ്ഞു. അങ്ങനെ ബ്ലഡും കാര്യങ്ങളൊക്കെ ആയി ഒക്കെ ആയി. അതാണ് സംഭവം. ഇപ്പം എന്തിനപ്പം ഞാൻ പറഞ്ഞത് തന്നെ എനിക്കറിയില്ല. വെറുതെ ഒരു രസം, അല്ലാതെ നീ എന്തിനപ്പം ഇത് പറയണെന്ന് ചോദിച്ചിരിക്കും. വെറുതെ ഒരു രസം നമുക്കിങ്ങനെ പറയുമ്പോൾ ഇത്രയും ടൈം വെറുതെ പോയില്ലേ. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് എന്ത് ഗുണപാഠമാണ് നിങ്ങൾക്ക് കിട്ടിയത്? പുതിയ പൂച്ചനെ ആരും കൊണ്ടുവരരുത്. എന്താണ് എന്ത് കുടിച്ച് നീ? ഏ അയച്ചെന്ത് കുടിച്ച്? ഏ ഛർദിക്കാൻ വരുന്ന നീ എന്തി? അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ, സി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബെല്ലൈക്കണിൽ ഓൾ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് കിട്ടും, നിങ്ങൾക്ക് വീഡിയോ പെട്ടെന്ന് കാണാനായിട്ടും പറ്റും. പിന്നെ ചിലരിപ്പോഴെങ്കിലും ചിന്തിക്കാം,
വീഡിയോ എടുത്തിട്ടിരിക്കണമായിരുന്നു ഞാൻ കുട്ടീനെ നോക്ക്, കുട്ടി എന്തോ കുടിച്ചു കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല, അവൻ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പക്ഷെ തുപ്പൽ ഫുള്ളായിട്ട് ഒലിപ്പിച്ചിട്ട് വന്നു. പിന്നെ ശരിയാണ്, നമ്മുടെ ചെറിയ മക്കളാവുമ്പോൾ നമ്മൾ എപ്പോഴും അവരെ നല്ലോണം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം.
അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞു കേട്ടോ.
അതിന്
ഞാൻ ആ കൂടെയും വെച്ച് കൂടെ തിരിച്ചു കൊടുക്കണം കേട്ടോ തന്നവർക്ക്. പിന്നെ നമ്മൾ ആ പൂച്ച എന്നെങ്കിലും തിരിച്ചു വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അത് അപ്പുറത്ത് ഒറ്റയ്ക്ക് എന്തെന്താവും എന്ന് ആലോചിച്ചിട്ട് പാവം സങ്കടമാണ്. മാന്തിയെങ്കിലും പാവം ഒരു മനുഷ്യജീവനെ പോലൊരു മൃഗമല്ലേ, പാവല്ലേ. അപ്പോൾ പൂച്ചനെ തിരിച്ചിട്ടാനും വേണ്ടിയിട്ട് നിങ്ങളും കാത്തിരിക്കുന്നു വിചാരിക്കുന്നു. തിരിച്ചു കിട്ടിയാലും ഞാൻ ഷോർട്സ് ആയിട്ട് എന്തെങ്കിലും ആയിട്ട് ഇടാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും. നമ്മുടെ ചെടിയൊക്കെ വാടിപ്പോയി ഗൈസ്, നമ്മൾ അമ്മാൻ്റെ വീട്ടിലായതുകൊണ്ട്. ഓക്കെ ശരി എന്നാൽ. പിന്നെ എൻ്റെ അത്താക്ക് പൂച്ച ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്ത പൂച്ച ഇങ്ങനെ വാങ്ങി വളർത്താൻ അങ്ങനെയൊന്നുമില്ല. ഡെയിലി ഞങ്ങൾ വേറെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഒരു പൂച്ച അത്താനെയും കാത്തിങ്ങനെ ഇരിക്കും. എന്നിട്ട് അത്ത വരുമ്പോൾ എപ്പോഴും ഒരു പാക്കറ്റ് പാല് പൂച്ചയ്ക്ക് വേണ്ടി മാത്രം വാങ്ങിയിട്ട് വന്നിട്ട് ആ ഒരു പാക്കറ്റ് പാല് ഫുള്ളായിട്ട് രാവിലെയും രാത്രിയായിട്ട് പൂച്ചയ്ക്ക് ഒഴിച്ചു കൊടുക്കും. ആ പൂച്ച അത്ത വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ അത്തൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. ആ ഒരു ഓർമ്മയ്ക്കും കൂടിയിട്ടാണ് നമ്മൾ പൂച്ച കൊണ്ടുവന്നത്.